സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് മക്കളുണ്ടോ? നിങ്ങളൊരു അച്ഛനോ അമ്മയാണോ? അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നുണ്ടോ? ഒരു കാരണവശാലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കാണണം. ഒരു ഇന്നലെ രാവിലെ മുതൽ വരുന്ന ഒരു വാർത്തയാണ്. ഹോസ്റ്റലിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടുകാരെ പറ്റിച്ചു പോയ ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ഒരു പിന്നെ എന്താ പറയുക ഒരു ആൺകുട്ടിയും തമ്മിൽ അവരെവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയിരിക്കുന്നു. ആ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടുന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വഴുതി വീണ് കയത്തിൽ വീണ് മുങ്ങി മരിച്ച നിലയിലാണ് പിന്നെ ഇവരെ ബോഡി കിട്ടുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, മാതാപിതാക്കൾ വഞ്ചിച്ചു പോയതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മരിച്ചു, നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ദോഷം പറയണ്ട എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇനി ജീവിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരാൾക്ക് പോലും ഒന്നും മിണ്ടാൻ കഴിയാത്ത സംഭവമാണ്. എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ 90-ൽ 80-ലെ അമ്മാവൻ അല്ലെങ്കിൽ മറ്റുള്ളവർ പിന്നെ എന്ന് പറഞ്ഞ സദാചാര ബോധം ഇതൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ കൃത്യമായിട്ട് ഹോസ്റ്റലിലുണ്ടോ എന്ന് മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. കുറച്ച് ദിവസം മുന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം 11 പേരോളമാണ് ഒരു കാറിൽ കയറിയത്. ആ കാറിൽ കയറിയത് എല്ലാ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണ്. എങ്ങനെയാണ് 9:30 മണിക്കും 10 മണിക്കും ഹോസ്റ്റലിൽ നിന്ന് കുട്ടികൾ വെളിയിലായത്? ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഒരാൾ പോലും അന്വേഷിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ മക്കള് നിങ്ങളെ എങ്ങനെ അങ്ങ് എന്താ പറയേണ്ടത് പൂർണ്ണമായിട്ട് നിങ്ങളാ സന്തോഷിപ്പിച്ച് നിർത്തുകയൊന്നുമല്ല ചെയ്യുന്നത്. അവന്മാരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരം കിട്ടിക്കഴിഞ്ഞാൽ അവരൊക്കെ വെളിയിൽ ചാടും. ഇതുപോലെയുള്ള ചില ആൾക്കാർ അപകടത്തിൽപ്പെടും. അതാണ് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇപ്പോഴും 11 പേര് പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരമ്മ അന്ന് വിളിച്ചു പറഞ്ഞിട്ട് എൻ്റെ മകനെ വിടണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ അപകടം സംഭവിക്കത്തില്ല. പക്ഷെ അമ്മ എന്ത് ചെയ്യും? ആ മക്കളോട് ഇതാ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. മക്കൾക്ക് ബൈക്ക് വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ പോക്കറ്റ് മണിയായിട്ട് 10,000 20,000 20,000 കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെയുണ്ടോ? അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് എന്താണ് വേണ്ടത്? അവർക്ക് പുസ്തകമാണ് വേണ്ടത്. അല്ലാതെ അവർക്ക് മറ്റേ ഡ്യൂക്ക് ബൈക്ക് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെത്തി നടക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കും. അവൻ കൂട്ടിയിട്ട് പോകുന്നതാരെ? ആ സഹപാഠികളെ ആയിരിക്കും. ഇന്നലെ ഇപ്പോഴേ ആ ഒരു കുട്ടി, ആ കുട്ടി വീട്ടിൽ നിന്ന് എന്താണ് പറഞ്ഞത്? ഞാൻ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. എന്നിട്ട് 3 മാസം കാറ്റായിട്ട് പരിചയപ്പെട്ടിട്ട് ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നതാണ്. ഒരുത്തൻ 3-ാം വർഷമാണ്, അതുപോലെ തന്നെ ഈ പെൺകുട്ടി 1-ാം വർഷമാണ്. ഇവരെന്നിട്ട് പോയത് എവിടെയാണ്? അത്രയും അപകടം ക്ഷണിച്ചു വരുത്തുന്ന, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നും അങ്ങനെയുള്ള കഞ്ചാവും മാഫിയും എല്ലാം വാഴുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ചതിയനായ ഈ പയ്യൻ അവൻ ആ കുട്ടിയെയും കൊണ്ടുപോയിരിക്കുന്നത്. ആ കുട്ടിയാണെങ്കിൽ അതിനപ്പുറത്ത് എന്നാൽ നേരെ മറിച്ച് അങ്ങനെ പോകുമ്പോഴോ പറയുമ്പോഴോ ആരെങ്കിലും ഒരാള് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിൽക്കുവോ? ഒരിക്കലും നിൽക്കില്ല. ഈ മാതാപിതാക്കൾ തന്നെ വന്നിട്ട് എന്താ പറയാന്നറിയാം, നിങ്ങൾ എന്തിനാണ് ഇത് ചോദ്യം ചെയ്യുന്നത്, എൻ്റെ മക്കളെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളായിരിക്കും മാതാപിതാക്കൾ ചെയ്യുക. ഒരാൾ പറഞ്ഞാൽ പോലും ഇവർ കേൾക്കത്തില്ല. ഒരു പോലീസുകാരന് വരെ പറയാൻ പറ്റൂല, എൻ്റെ മക്കളെ നിങ്ങൾ അവിടത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഇതിൽ ഇടപെടണ്ട, എങ്ങനെയായിരിക്കും പറയുക? ഇന്നത്തെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഞാൻ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ ഈ ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ അയക്കുമ്പോൾ അവരോട് വളരെയധികം, അതായത് നമ്മളോട് നല്ല സ്നേഹവും കാര്യങ്ങളിലായിരിക്കും, പക്ഷെ അവർ കൃത്യമായിട്ടും അത് പാലിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ ഇപ്പോഴേ ആ രാവിലെ തന്നെ പോകുമ്പോഴേ അച്ഛനും അമ്മക്കും ആ ഹോസ്റ്റലിലേക്കൊന്ന് വിളിച്ച് ചോദിക്കാം. അതായത് പിന്നെ ഹോസ്റ്റലിലേക്ക് എൻ്റെ മകള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആൺചക്കൻ വരുമ്പോൾ ഇന്നത്തെ കാലത്ത് ഫ്രണ്ട്സാണല്ലോ, ഫ്രണ്ട്സാണ്. അതായത് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആൺ സുഹൃത്തുക്കളാണ്. കാമുകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പറയില്ല എൻ്റെ കാമുകനാണെന്ന്, ഒരിക്കലും പറയില്ല. ഒരു പെൺകുട്ടി പോലും പറയില്ല എൻ്റെ കാമുകനാണെന്ന്. എല്ലാം ആൺ സുഹൃത്തുക്കളാണ്. ഇവന്മാരെ അങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കലാന്ന് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരാൾ പോലും ഇപ്പോൾ ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ബീച്ചിലോ ഇല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടത്തിലോ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇറങ്ങും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടിക്കും. അതുപോലെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില സാധനങ്ങൾ അതും ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെയുള്ള ഈ വഞ്ചകരായ ആൺ സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള നാറികളെ നിങ്ങൾ എപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ നിങ്ങളുടെ മക്കളെ തകർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ മക്കളെ തകർക്കും. ഇപ്പോഴ് ഈ പെൺകുട്ടിയെ, അതായത് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. പക്ഷെ അതെങ്ങനെയാണ് അത് നമുക്കാർക്കും പറയാൻ പറ്റുമല്ലോ. ഇനി ആരെങ്കിലും എന്താണ് ആ കാട്ടിലേക്ക് രണ്ടാൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും അയ്യോ 80-ലെ അമ്മാവന്മാർ വന്നേ, അയ്യോ അപ്പോഴേക്കും സദാചാരം വന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിലായിരിക്കും. എന്നാൽ ഇപ്പോഴത്തുള്ള ഈ കുട്ടികൾക്ക്, ഇപ്പോഴും ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഈ കുട്ടികൾക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ബോധം കഥ എന്ന് പറയുന്ന ഒരു സംഭവവുമില്ല. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ ഒരു വലിയൊരു സംഭവമാണ്. അതായത് ഈ അച്ഛനും അമ്മയും കടവും വാങ്ങിച്ച് ഒരുപാട് പ്രതിസന്ധികളിൽ പെട്ടിട്ടായിരിക്കും അവർ പൈസയെല്ലാം കൊടുക്കുന്നത്. ഇങ്ങനെ കൊണ്ടുവരുന്ന പൈസ യാതൊരു ഉളുപ്പും ഇല്ലാതെ ഏതെങ്കിലും നാറി കാമുകനെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ പുറകെ പോകുന്ന കുറേ യുവജന്മങ്ങൾ വേറെയും അവിടുന്ന്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴീ പിന്നെ എന്താ പറയുക, 11 പേര് വണ്ടിയിൽ കയറുമ്പം ആർക്ക് ഇതൊക്കെ ഈ ചോരത്തിളപ്പാണ്. ഞാനിപ്പോഴിവിടെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഇവിടെ ഉണ്ട്. അതായത് ഇതുപോലെ ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ കാമുകി കാമുകന്മാരാണ് പറയുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നൂല, ഏതോ കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന കുട്ടികളാണ്. ഇങ്ങനെ നിരവധി ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ അച്ഛനമ്മമാരെ പറ്റിച്ചിട്ട് അവരിങ്ങനെ വല്ല ജോലിക്കും പോയിട്ട് ഇതിറ്റിങ്ങളെയൊക്കെ ഇങ്ങനെ പഠിക്കാൻ വിടും. പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ ഇവർ മര്യാദയ്ക്ക് പഠിക്കുന്നുണ്ടോ? അതൊട്ട് പഠിക്കത്തുമില്ല. ഇവറ്റകൾ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ കൂടെ കറങ്ങി നടക്കൽ. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കണ്ടതല്ലേ, കൊച്ചിയിൽ 2 മണിക്ക് ഏതോ ഒരു പിന്നെ ബൈക്ക്, അതായത് വലിയ ഡ്യൂക്ക് ബൈക്ക് കയറിപ്പോയതാണ് ഒരു പെണ്ണും ഒരു ചെറുക്കനും. ദേ രണ്ടും പോയിട്ട് അടിച്ച് പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി കൊടുത്തു എന്നാ ലോറിക്കടിയിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ അറിയുന്നത് നല്ല വെള്ളത്തിലൊക്കെ ആയിരിക്കും ഇതൊക്കെ. മനസ്സിലാക്കണം നിങ്ങൾ.
അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഈ സുഹൃത്ത് എന്ന് പറയുന്ന ഈ നാറിത്തരമുള്ളൊരു സമ്പ്രദായമില്ലേ, അതായത് എൻ്റെ ആൺസുഹൃത്താണ്, എൻ്റെ ആൺസുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ചില പിന്നെ എന്താ പറയേണ്ടത്, ചില വീട്ടുകാരെയും പറയണം. അതായത് പെൺകുട്ടികളെ ആൺസുഹൃത്തുക്കളെ അങ്ങ് കൊണ്ടുവരുമ്പോഴേക്ക് അവരെ എന്തോ വലിയ മഞ്ചലിൽ കയറ്റിയിട്ട് ഇങ്ങനെ ആട്ടുന്ന ഇതുവാക്കുന്ന പോലെയാണ്. അത്രമാത്രം സ്വീകരണം കൊടുക്കുന്നത്. ഒരു തേങ്ങാക്കൊലിയും നിങ്ങൾ കൊടുക്കണ്ട, ഒരു പണീൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ മതി, അത്രേ പറ്റൂ. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മക്കളോട് പറയാ, നിങ്ങൾ പോകുന്നത് പഠിക്കാനാണ്, അല്ലാതെ ആൺ സുഹൃത്തിനെ ഉണ്ടാക്കാനോ പെൺ സുഹൃത്തിനെ ഉണ്ടാക്കാനോ ഒന്നുമല്ല. ഇന്നത്തെ കാലത്ത് പെൺ സുഹൃത്തുക്കളെ വരെ വിശ്വസിച്ചൂടാ, കാരണം എല്ലാതും കണക്കന്നെയാണ് നടന്നത്. അതുകൊണ്ട് പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ രക്ഷ എന്ന് പറയാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടകാലം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ കുട്ടി നേരെ ഹോസ്റ്റലിലേക്ക് പോയാൽ മതി, ഇല്ലെങ്കിൽ അതിൻ്റെ വീട്ടിൽ തന്നെ നിന്നാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതെങ്ങനെയാ, ആൺ സുഹൃത്തല്ലേ, മൊത്തം വാട്സാപ്പിൽ ചാറ്റിംഗ് അല്ലേ, അതുപോലെ തന്നെ വീഡിയോ കോളുകൾ, ചാറ്റിങ്ങുകൾ, ഇങ്ങനെയൊന്നും പറയണ്ട. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത്, ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്ര വിശ്വാസമാണ് ഇന്നത്തെ തലമുറയ്ക്ക്. ഒരു തേങ്ങാക്കൊലിയില്ല. ഉള്ള കാര്യം പറയുന്നത് എന്താ, ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഈ കാമുകന്മാർ തന്നെ ഈ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഏതെങ്കിലും ആൺ സുഹൃത്തുണ്ടോ മര്യാദക്കുള്ളത്? ഒരു മര്യാദക്കുള്ള ഒരു ആൺ സുഹൃത്താണെങ്കിൽ അത് ഇന്നലെ ഇതുപോലെ അപകടം പിടിച്ച ഒരു സ്ഥലത്തെ ഒരു പെൺകുട്ടിയും കൂട്ടി കൊണ്ടുപോകുമോ? അത് മാത്രവുമല്ല, മയക്കുമരുന്നിൻ്റെയും മറ്റേതിൻ്റെയും കച്ചവടക്കാരും മൊത്ത കച്ചവടക്കാരും സകല ഊളകളും ഉള്ള ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നത്. ഇതിൻ്റെ അച്ഛനമ്മമാർ അറിഞ്ഞോ? എന്തെങ്കിലും അറിഞ്ഞോ? അവരൊന്നും അറിഞ്ഞില്ല. ഇവന്റെ സൗകര്യത്തിനും ഇവന്റെ സുഖത്തിനും വേണ്ടി മാത്രം ഏതോ ഒരുത്തൻ കൊണ്ടുപോയതാണ്. എന്നാൽ നിന്ന് കൊടുക്കാനാണെങ്കിൽ ഈ പെൺകുട്ടി കൃത്യമായിട്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ആർക്കാ ജീവൻ പോയത്? അതിന് ജീവൻ പോയി, അതിൻ്റെ അച്ഛനും അമ്മക്കല്ലേ പോയത്, വേറെ ആർക്കെങ്കിലും ഇവിടെ പോയോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കാൻ വിടുമ്പം കുട്ടികൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ ഓവറായിട്ട് അങ്ങ് സ്വാതന്ത്ര്യം എടുക്കുകയാണ്. ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് എത്തിക്കുന്നത് ഇതുപോലെയുള്ള വലിയ വലിയ പ്രശ്നത്തിലേക്കാണ്. ആ പ്രശ്നത്തിൽ നിന്ന് അവർക്ക് കരകയറാൻ കഴിയില്ല. ഇപ്പോഴേ ഇതുപോലെ പിന്നെ എന്താ പറയണ്ടേ, പല പ്രാവശ്യങ്ങളായിരിക്കും ഇവരിങ്ങനെ പോയിട്ടുണ്ടാവുക. ഈ പാവം അച്ഛനോ അമ്മയോ ഒന്നും അറിയില്ല. ഇനി അറിഞ്ഞാൽ തന്നെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അച്ഛനമ്മ മാറായി കഴിഞ്ഞാൽ പോലും ഇന്നത്തെ കുട്ടികളോടൊന്നും പറയാൻ പറ്റൂല. ഭാഷയെങ്കിലില്ലേ, എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ നിരക്കട്ടം തിരിക്കണമായിരുന്നു അത്രയും വേണ്ടു പറഞ്ഞ്. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പിള്ളേരെ പഠിക്കാൻ വിടുക, അവരെ ഹോസ്റ്റലിലാക്കുക, ആ ഹോസ്റ്റലിൻ്റെ നിയമം തെറ്റിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ നിയമം തെറ്റിക്കുന്ന ഹോസ്റ്റൽ കേരളത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഊള വിദ്യാർത്ഥി ചില വിദ്യാർത്ഥി രാഷ്ട്രീയമുണ്ട്. അതായത് ഹോസ്റ്റലിൽ കയറാൻ വേണ്ടിയിട്ട് പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ ഹോസ്റ്റൽ വാർഡൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് അവനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കിട കുറേ എണ്ണം പെരുവാടുന്നത്. അതായത് ഹോസ്റ്റലിലുള്ളവർ നീതി പാലിക്കുക, ഹോസ്റ്റലിലുള്ളവർ നീതി പാലിക്കുക, 9 മണിക്ക് ശേഷം ഞങ്ങളെ പുറത്ത് വിടുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിന് ഈ കർണാടകയിലില്ലേ ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ അടിച്ചു ഓടിക്കുവാടുന്നത്. അതായത് അവിടെ ഹോസ്റ്റലിലാണെങ്കിൽ നിങ്ങൾ കൃത്യസമയത്ത് കയറണം. നേരെ മറിച്ച് അതുകൊണ്ടാണ് ചില വിദ്യാർത്ഥികളുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ പറയുന്നത് ഹോസ്റ്റലിൽ അധികമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല കുട്ടികൾക്ക്. അതുകൊണ്ട് അവർ വെളിയിൽ റൂം എടുത്തോട്ടേന്ന്. വെളിയിൽ റൂം എടുക്കാതെ എങ്ങനെയാ അറിയാം? ആമ്പിള്ളേരും പെമ്പിള്ളേരും ഒരുമിച്ച് തന്നെയാണ്. പിന്നെ അവിടെ വെള്ളിയാഴ്ചകളിൽ എന്ന് പറഞ്ഞാൽ ബീറടിയും മറ്റേ പാർട്ടിയും കാര്യങ്ങളെല്ലാം വേറെ ഉണ്ടാവും. ഇതൊക്കെ നടക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ വെള്ളി ശനി ഞായർ 3 ദിവസങ്ങളിൽ നിങ്ങൾ മടിവാള വെറുതെ ഒന്ന് പോയിട്ട് നിന്നോക്ക്. അതായത് നമ്മളെ കോറമംഗള മടിവാള ഏരിയയിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ പബ്ബുള്ളത്. പബ്ബ് എന്ന് പറയുന്നത് പിന്നെ കൂടുതലെന്ന് പറഞ്ഞാൽ കോറമംഗളയാണ്. അവിടെ ഒരു 12 മണിക്ക് ശേഷം നമ്മൾ പോയി കഴിഞ്ഞാൽ മലയാളികളല്ലാതെ വേറൊരാളെ പോലും അവിടെ കാണാൻ പറ്റൂല. മലയാളികളും കുറേ നോർത്ത് ഇന്ത്യൻസും ഇത് തന്നെയാണ് അവിടെ ഉള്ളത്. വേറെ കന്നഡക്കാരോ തമിഴന്മാരോ ഒന്നുമില്ല. എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളി കുട്ടികൾ തന്നെയാണ്. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ആൺ സുഹൃത്തുക്കളെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന കുട്ടികളോട് കൃത്യമായിട്ട് പറയാം, മക്കളെ നിങ്ങൾക്ക് ആൺ സുഹൃത്തുമില്ല പെൺ സുഹൃത്തുമില്ല. കാരണം സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരാണ് സുഹൃത്തുക്കളെ. അല്ലാതെ എല്ലാ ആൺ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്തുക്കളൊന്നുമല്ല. ലഡു പൊട്ടുന്ന ടീമുകൾ തന്നെയാണ് ഇന്നത്തെ ആൺ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ. അതിനാ കണക്കായിട്ട് തന്നെ പെമ്പിള്ളേരും. കാരണം വലിയ ഡ്യൂക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയി നിൽക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമായിരുന്നു. ആലോചിച്ച് നോക്കണം. പിന്നെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാറിൽ വരുന്നവരും വലിയ വലിയ വണ്ടിയിൽ വരുന്നവരും ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. അതിൽ ഈ പാവങ്ങൾ പോയിട്ട് കുടുങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്കൊന്നുമില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായി ഇതേപോലെയുള്ള വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരണവും തെന്നി മരണവും ഇതെല്ലാം ഒരുപാട് നാളായി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും അറിയാതെ അങ്ങ് പോയി ചാടുന്നതാണ്. എല്ലാവരും അല്ലാട്ടാ, ഞാൻ മൊത്തത്തിൽ അങ്ങ് പറയുന്നൊന്നുമില്ല. പക്ഷെ ചില ആൾക്കാരാ ഇത് ദണ്ണം കൊണ്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട, അത്ര മാത്രമേ ഉള്ളൂ. ഈ 11 ആൾക്കാരൊക്കെ ഒരു വണ്ടിയിൽ കൊണ്ടുപോയിട്ട് 5-6 എണ്ണം അവിടുന്ന് പോയി, എല്ലാവരും കണ്ടതല്ലേ. ഇനിയെങ്കിലും കുറച്ച് സൂക്ഷിക്ക്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ, നാളെ കാണാം.